ക്രിസ്ത്യാനികളല്ലേ
മിനിസ്റ്ററെ, ഒരു കാര്യം ചോദിക്കട്ടെ.
ആരാ
ഇപ്പൊ ഈ അറസ്റ്റ് ചെയ്തതല്ല പ്രശ്നം, ജാമ്യം കൊടുത്തവർക്കാണോ ഇപ്പൊ പ്രശ്നം?
ഇവര്?
ഈ അറസ്റ്റ് ചെയ്തതും ഇവരെ അകത്തിട്ടതും
ജാമ്യം കൊടുത്തോ? ദേഷ്യം കണ്ടോ കണ്ടോ, എന്തൊരു ദേഷ്യം. ചിരിച്ച ചിരിച്ച് ചിരിച്ചോണ്ട് ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല. ആ ആ പറഞ്ഞു പറഞ്ഞു.
അല്ല, എന്താണ് അറസ്റ്റ് ചെയ്തതാണോ പ്രശ്നം, ജാമ്യം ആണോ, ജാമ്യം അപേക്ഷ കൊടുത്തതാണോ പ്രശ്നം?
അല്ല,
മിനിസ്റ്റർ പറയുമ്പോ അപ്പോ ജാമ്യം നൽകിയതെന്തോ വലിയ തെറ്റെന്നുള്ള, ജാമ്യാപേക്ഷ നൽകിയതെന്തോ തെറ്റെന്നുള്ള നിലക്കാണ് ഇപ്പൊ മിനിസ്റ്റർ പറയുന്നത്.
ജാമ്യാപേക്ഷ.
എന്റെ സുഹൃത്തെ, നടപടിക്രമം പൂർത്തിയാക്കാതെ ജാമ്യം കൊടുത്താൽ ജാമ്യം അപേക്ഷ കൊടുത്താൽ തള്ളിക്കളയും, അറിയത്തില്ലേ? അങ്ങനെ പറ്റിയതാണ്.
മിനിസ്റ്റർ ഒരു കാര്യം
അതിന്റെ അകത്ത് അതിന്റെ അകത്ത് കോൺഗ്രസ്സുകാരാന്ന് പറഞ്ഞില്ല. കോൺഗ്രസ്സുകാരനാണോ? പേടിക്കണ്ട, കോൺഗ്രസ്സുകാരനാന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
അല്ലെ, എന്റെ രാഷ്ട്രീയം മിനിസ്റ്റർ പറയുന്നത്.
അല്ല, അല്ലല്ല, അത് എനിക്ക് രാഷ്ട്രീയം പറയാമല്ലോ. ഞാൻ രാഷ്ട്രീയക്കാരനാകുമ്പം രാഷ്ട്രീയ ചോദ്യം വരുമ്പം തിരിച്ചു ചോദിക്കും. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അല്ലല്ല, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്റെ സുഹൃത്തെ, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഒരു വഴിയല്ല, തിരിച്ചും ചോദിക്കാം.
ഞാൻ മാധ്യമ പ്രവർത്തന നിലയിൽ ചോദ്യം ചോദിക്കുന്നത്, അതിന് മിനിസ്റ്റർക്ക് മറുപടി അറിയാൻ പറ്റുന്നത് മറുപടി പറയും. ആ,
നമ്മുടെ ഭരണഘടനയിൽ അങ്ങനെയാണ്. എവിടെയെങ്കിലും പത്രപ്രവർത്തകരോട് ചോദിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? എഴുതി വെച്ചിട്ടില്ല.
അല്ല, ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകർ
ആ ചോദ്യം ചോദിക്കും, തിരിച്ചു ചോദിക്കും, അതിന് ദേഷ്യപ്പെടരുത്. നിങ്ങൾ ആദ്യം തന്നെ വളരെ രൂക്ഷമായിട്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഇത് പിടിച്ചിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളില്ലായിരുന്നതുകൊണ്ട് ഇത് അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയും, ഈ ലൈവ് കൊടുക്കരുതെന്ന്. കാരണം എല്ലാ ചാനലുകളെ പറ്റി എനിക്കറിയാമല്ലോ, ഞാൻ കുറച്ച് വർഷമായല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ചാനലിന്റെ പേര് പറഞ്ഞ് മറുപടി പറയും. അത് പലപ്പോഴും ആ
മിനിസ്റ്റർ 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 ഒരു കാര്യം, ഈ അനു
ബി ജെ പിയുടെ പൊതുരീതിയാണ് ചോദ്യം ചോദിക്കുന്നവരുടെ രാഷ്ട്രീയം, ചോദ്യം ചെയ്യുന്ന മാധ്യമ രാഷ്ട്രീയം തിരിച്ചു ചോദിക്കുന്നതാണ് ബി ജെ പിയുടെ പൊതുരീതിയാണ് ഇപ്പോൾ അത്. കാരണം ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യത്തിന്റെ മെറിറ്റിനപ്പുറത്തേക്ക്, ഞാൻ ന്യൂസ് എയ്റ്റീനാണ്, ചോദ്യത്തിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് ചോദിക്കുന്നവരുടെ രാഷ്ട്രീയമാണ് ഇപ്പം ചോദിക്കുന്നത്.
ഇതാരാ? ആ ആ ആ
പല താങ്കൾ മാത്രമല്ല, നേരത്തെ നേതാക്കൾ
അല്ലെ, ഞങ്ങളൊരു ജനാധിപത്യ വിശ്വാസികളാണ്. അപ്പൊ അതുകൊണ്ട് ജനാധിപത്യപരമായിട്ട് ഈ രാജ്യം അനുവദിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. ഞങ്ങൾക്ക് ഈ വലിയ പണക്കാരോ അങ്ങനെയുള്ളവരല്ല, ഈ രാജ്യം അടക്കി ഭരിക്കുന്നവരോ അങ്ങനെയുള്ളവരല്ല ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കും.
ചോദ്യത്തിന് മറുപടി
കന്യാ കന്യാസ്ത്രീകൾ കൊണ്ടുപോയ പെൺകുട്ടികള് ക്രിസ്ത്യൻ വിശ്വാസികളല്ലേ?
അതുകൊണ്ട് അല്ല, അത് കോടതിയിലല്ലേ പറയണ്ടേ? സബ് ജുഡീഷ്യലാണ് സാർ, ഞാനൊരു മന്ത്രിയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കതൊന്നും പറയാൻ പറ്റില്ല, അത് കോടതി തീരുമാനിക്കട്ടെ.
അല്ല, അതിന്
വേറെ ആ
മിനിസ്റ്റർ മിനിസ്റ്റർ ഒരു ഒരു കാര്യം, അതായത് കഴിഞ്ഞ ദിവസം ഈ chhattisgarh മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കണ്ട ശേഷം അനൂപ് ആന്റണി മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ ഇവരുടെ ഈ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ വരുമ്പോൾ അതിനെ പ്രോസിക്യൂഷൻ സർക്കാർ എതിർക്കില്ല എന്നാണ് അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇന്നലെ കോടതിയുടെ ഉത്തരവ് വന്നപ്പോൾ മനസ്സിലായി പ്രോസിക്യൂഷൻ ഇവർക്ക് ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു.
അങ്ങനെയല്ല, അല്ല,
മാത്രമല്ല ഇത് മനുഷ്യക്കടത്ത് ഉൾപ്പെട്ട് ഉൾപ്പെട്ടുണ്ടെന്ന് പ്രോസിക്യൂഷൻ പറയുകയും ചെയ്തു. അപ്പോൾ ശരിക്കും ബി ജെ പി ഇവിടുത്തെ ക്രൈസ്തവ ജനങ്ങളെ പറ്റിക്കുകയായിരുന്നില്ല ശരിക്കും അനൂപ് ആന്റണി?
അതാണ് ആ ചോദിച്ചിട്ടുള്ള ഒരു ഇത് കണ്ടില്ല, എന്തൊരു ആവേശത്തിലായി. കോടതി പറഞ്ഞത് കോടതിയുടെ ജൂറിസ്ഡിക്ഷന്റെ കാര്യമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെട്ടു. ഏത് കോടതി എന്നുള്ളതാണ്, അത് വേറൊരു വിഷയമാണ്. അപ്പോൾ കോടതി ഹൈക്കോടതിയിലോ കണ്ടിട്ടില്ലേ, ഈ ജഡ്ജ് ഇതിൻ്റെ അകത്ത് വാദിക്കുന്നതിൽ ചിലപ്പോൾ പ്രതിപക്ഷം ഇത് പ്രതിഭാവം പറയും, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അപ്പോൾ അവർ വിഡ്രോ ചെയ്യും, അതിൻ്റെ അകത്ത് മെറിറ്റ് വരുന്നില്ല. അപ്പോൾ അതാണ് അവിടെ ചോദിച്ചത്. അവിടെ കോടതിയുടെ കാര്യത്തിൽ മജിസ്ട്രേറ്റ് കോടതി, ഞാൻ പറഞ്ഞല്ലോ, മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഇത് തള്ളിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നു. അപ്പൊ ആരാണ് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. പിന്നെ വേറൊരു കാര്യം, ഈ കോൺഗ്രസ്സുകാരെ ഡൽഹിയിൽ സമരം ചെയ്യുമ്പോൾ ഛത്തീസ്ഗഡിലെ എം പിമാരെ ഒന്നും കാണുന്നില്ല ആ കൂട്ടത്തിൽ. അത് നിങ്ങൾ ചോദിക്കണ്ടേ? ഒരു എം പി ഇല്ല. ഛത്തീസ്ഗഡിൽ നിന്ന് ഒരു എം പി ഉണ്ട്, അവരില്ല. രാജ്യസഭയിൽ നിന്നുള്ള എം പിമാരില്ല. ഇന്നലെ ലോക്സഭയിൽ ബഹളം വെച്ചപ്പോൾ ആ ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു എം പി പ്രതികരിച്ചില്ല. പിന്നെ നാരായൺപൂര്, നാരായൺപൂരില് മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ, ഞാൻ പത്രത്തിന്റെ പേരും പദ്യ പത്രപ്രവർത്തകന്റെ പേരും പറയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവിടെ എലക്ഷൻ പ്രചരണം ഇത് അനലൈസിന് പോയപ്പോൾ നാരായൺപൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ ക്രിസ്ത്യൻ പള്ളികളിൽ പോയിട്ടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ വല്ലവർക്കും വേണമെങ്കിൽ എടുത്തു തരാം, അതൊന്ന് തപ്പണമെന്നേ ഉള്ളൂ. എന്തുകൊണ്ട് പോയില്ല? അവിടെ ആ അതിന് തൊട്ടു മുമ്പ് നടന്ന അവിടെ ഒരു വിഷയമുണ്ടായിരുന്നു. അത് കോൺഗ്രസ്സുകാരാണ് ഉണ്ടാക്കിയത്, കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ് നേതൃത്വം കൊടുത്തത് എന്നെല്ലാം ന്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിങ്ങൾക്കറിയാൻ മേലാത്തൊരു കാര്യമുണ്ട്. സി പി ഐയുടെ സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നു, നാലായിരം അയ്യായിരം വോട്ട് കിട്ടി. ബി ജെ പി സ്ഥാനാർത്ഥി ഇരുപതിനായിരം വോട്ടിനാണ് ജയിച്ചത്. അപ്പൊ അതുകൊണ്ട് ആ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പള്ളിയിലൊക്കെ പോയായിരുന്നു. ഇനി വേറൊരു കാര്യം നിങ്ങൾ അന്വേഷിക്കേണ്ടത്, ഈ പോലീസ് സ്റ്റേഷനിലുമൊക്കെ പോയ അവസരത്തിൽ ഈ അവിടെയുള്ള ആൾക്കാരാണ് പോയത്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അറിയാമല്ലോ, ആദിവാസി മേഖലയാണ്. അതിൽ കോൺഗ്രസ് പ്രവർത്തകരുണ്ടായിരുന്നോ എന്ന് മാധ്യമങ്ങൾ ഒന്ന് അന്വേഷിക്കണം. ഈ കന്യാസ്ത്രീകളെ കൂട്ടവിചാരണ, ജനകീയ വിചാരണ നടത്തി എന്ന് പറഞ്ഞില്ലേ, അത് കൂടെ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം. അപ്പൊ അതുകൊണ്ട്
മിനിസ്റ്റർ മിനിസ്റ്റർ ഈ ക്രൈസ്തവ സഭാ നേതൃത്വവുമായി ബി ജെ പിയുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ മുന്നിട്ട് ഇറങ്ങിയ നേതാവാണ് ബി ജെ പിക്ക്. വലിയ സൗഹൃദ സൗഹാർദ്ദപരമായ സമീപനം ഉണ്ടാക്കുകയും ചെയ്തു.
അല്ല, ഞാൻ ക്രിസ്ത്യാനിയാണ്, അല്ലാതെ എന്താ അല്ല ഊണൊന്നും ചെയ്യില്ല ഞാൻ.
ആണ്, അതാണ് അതാണ് ചോദിച്ചത്. അപ്പൊ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, ഊട്ടി ഉറപ്പിക്കുക, അത് ഉണ്ണുകയല്ല മിനിസ്റ്റർ, മലയാളം മനസ്സിൽ ഡൽഹിയിലൊക്കെ ആയിട്ട് അറിയാൻ പറ്റാത്തതായിരിക്കും, ആ കുറച്ച് മലയാളം മാറിപ്പോയതായിരിക്കും.
ആ അല്ല, ഊട്ടി ഉറപ്പ് ആ ആ അത് അതറിയാൻ മേലാത്തണ്ടാ. ഊട്ടുക എന്ന് പറഞ്ഞാ അറിയാ, ഭക്ഷണം കൊടുത്തിട്ട് ഉറപ്പിക്കുന്നതിനെ ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയുന്നത്.
ഊട്ടി ഉറപ്പിക്കുക ആ അല്ല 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 മലയാളത്തിലല്ലാതെ പ്രയോഗം അല്ല അല്ല മലയാളം മിനിസ്റ്റർ അന്വേഷിച്ചോ?
അങ്ങനെ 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 നിങ്ങളത് അന്വേഷിച്ചോ?
ഞങ്ങളൊക്കെ മലയാളം മലയാളം എഴുതി പഠിച്ച മിനിസ്റ്റർ മലയാളം എഴുതി പഠിച്ചു വന്നതാണ്, കുഴപ്പമില്ല.
അതെ അതെ അതെ, ഊട്ടി ആ അതിന്റെ ഓ അപ്പൊ അതുകൊണ്ടാ കുഴപ്പം.
ആ ഞാനും സർക്കാർ സ്കൂളിലാണ്, അത് കുഴപ്പമില്ല.
ഞാൻ സർക്കാർ സ്കൂളിൽ പഠിച്ചതാണ്. അത് മലയാളം ശരിക്ക് പഠിക്കണം.
പഠിച്ച് ശരിക്കും പഠിച്ച നമുക്ക് ആ ശരി, ഉണ്ട് ഉറപ്പിക്കുക എന്നുള്ളതല്ല,
ഊട്ടി ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളത് അതൊന്ന് നിങ്ങൾ വിഭജിക്കുക. അല്ലല്ലല്ല, ഊട്ടുക എന്നുള്ള ഒരെണ്ണമുണ്ട് സാറേ. ആ
ഊട്ടുണ്ട്, ഉണ്ട് ഉണ്ടുറപ്പിക്കല്ല മിനിസ്റ്ററെ, ആന ഊട്ട്
ആനയൂട്ട് ആനയൂട്ട് ആനയ്ക്ക് ഇത് കൊടുത്തിട്ട് ഇവരുണ്ടല്ലോ അതിന്റെ കൊണ്ടു നടക്കുന്നവര്, അവരാ സൗഹൃദം ഉറപ്പിക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്.
ആ അതുകൊണ്ട് തുടങ്ങി പിന്നെ മലയാളം പറയും.
അതോ അപ്പൊ അപ്പൊ ഊട്ടി ഉറപ്പിക്കുകയല്ല, നല്ല ബന്ധം ഉണ്ടാക്കാൻ നല്ല ബന്ധം ഉണ്ടാക്കാൻ മുൻകൈ എടുത്തതാണ് അങ്ങ്.
അത് പോട്ടെ, അത് അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, ആ അത് പോട്ടെ. അല്ല, ഞാൻ ക്രിസ്ത്യാനിയാണ് സാർ.
ഇനി കേക്കും ആണ് ആണ് കേക്ക് കേക്കും കേക്കും ചായക്ക് വേണ്ടിയൊന്നും അങ്ങനെ വരണ്ട എന്നൊരു പരാമർശം ക്ലിമീസ് ബാബയൊക്കെ പറയുന്നുണ്ട്.
ഇന്നലെ ക്ലെമീസ് ബാബു പറഞ്ഞു.
പറഞ്ഞായിരുന്നോ? ആ പറഞ്ഞോട്ടെ, എന്താ അവർക്ക് സ്വാതന്ത്ര്യമില്ലേ പറയാൻ?
പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഇത് കേക്കോട്ട്
കേക്കുമായിട്ട് ഇനി എങ്ങനെ പോകും? ഇനി കേക്ക് കേക്ക് നയതന്ത്രം ഉപേക്ഷിക്കോ?
അവർക്ക് സ്വാതന്ത്ര്യമില്ലേ പറയാൻ? നിങ്ങൾക്ക് കേക്ക് വേണോ?
ഞങ്ങള്
നിങ്ങൾക്ക് കേക്ക് വേണമെങ്കിൽ ഞാനിപ്പോ പറയാം.
മിനിസ്റ്റർ
ആ അവർക്ക് പറയാനുള്ള അവകാശമില്ലേ?
ഞങ്ങള് കേക്ക് മതി.
മെത്രാന്മാർക്ക് പറയാനുള്ള അവകാശമില്ലേ?
മിനിസ്റ്ററെ, ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇതൊക്കെ പറയുന്നു, അതായത് കന്യാസ്ത്രീകൾക്കൊപ്പമാണ് എന്നൊക്കെ പറയുമ്പോഴും ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾ പൂർണ്ണമായും ഇതിനെ എതിർത്ത് അവർ മതപരിവർത്തനം നടത്താനാണ് അവിടെ എത്തിയത് എന്നുള്ള നിലപാട് അല്ല വി എച്ച് പി ഉണ്ട്,
ആരാ പറഞ്ഞു?
വി എച്ച് പി പറയുന്നുണ്ട്.
Bajrang Dal വീണ്ടും ആവർത്തിച്ചു.
രാജീവ് ചന്ദ്രശേഖരന് പോലും വിമർശനമുണ്ട്.
രാജീവ് ചന്ദ്രശേഖരന്റെ
അത്
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
നിലപാടിനെതിരെ വലിയ വിമർശനം.
അദ്ദേഹത്തെ പോലെ ഈ സൈബർ സൈബർ സൈബർ
മുതിർ മുതിർന്ന മുതിർന്ന മുതിർന്ന
ഇതാണോ നമ്മുടെ സൈബറാണോ?
സൈബർ ഇടങ്ങളിലും ഉണ്ട്.
സൈബറല്ല, മുതിർന്ന R S S
ആ അതറിയാവോ, cyber കണ്ടിട്ട് പേടിക്കണ്ട.
ഗോവിന്ദൻകുട്ടി
അത് സഖാക്കന്മാരും സഖാക്കന്മാരും കോൺഗ്രസുകാരും
Govindankutty, K K Govindankutty, K Govindankutty,
അല്ലല്ല, ആർ എസ് എസ് നേതാവായിട്ടുള്ള ഗോവിന്ദൻകുട്ടിയുടെ.
സഖി സംഘികളാവും.
ഗോവിന്ദൻ.
സംഘികൾ കയറിയിട്ട് അപ്പുറത്ത് അതുകൊണ്ട്.
ആർ ആർ എസ് എസ് നേതാവ് ഗോവിന്ദൻകുട്ടി രാജീവ്.